അടിക്കുകയും ചുവരിൽ എഴുതി വെക്കുകയും ചെയ്തു.
ഉപ്പുതറ കരിന്തരുവി അമ്പലപ്പാറ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.പി.
അത് മൊത്തം ഇവിടെയുള്ളതാകുന്ന CPM ആൾക്കാരും അതുപോലെ തന്നെ DYFI പ്രവർത്തിക്കുന്ന കുറേ പിള്ളേരും കൂടെ ചേർന്ന് അത് ആ പോസ്റ്ററുകൾ മൊത്തം വലിച്ചു കീറുകയും അതുപോലെ തന്നെ അത് പറിച്ച് കൊടി പറിച്ച് എടുത്തുകൊണ്ട്
ജോൺ. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകളും അഴിമതിയും നടന്നിട്ടുണ്ടെന്നാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം ആരോപിച്ചത്. എന്നാൽ ഇത് വ്യക്തിവിരോധവും രാഷ്ട്രീയ വിരോധവും തീർക്കാനുള്ള ശ്രമമാണെന്നും വി.പി. ജോൺ പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കരിന്തരുവി അമ്പലപ്പാറ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർക്കെതിരെ ആരോപണം ഉയർന്നത്.
പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വെക്കുന്ന കട്ടൗട്ടുകൾ നശിപ്പിക്കുന്നു, പോസ്റ്ററുകൾ വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്നു, ഈ കൊടി പറിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ട്.
പദ്ധതിയിൽ വ്യാപകമായ ക്രമക്കേട് കാണിച്ചെന്നാരോപിച്ചാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രദേശവാസികളും രംഗത്തെത്തിയത്.
ധിക്കാരപരമായി ഏത് കാര്യവും അവരുടെ ഭരണമാണ്, അതുകൊണ്ട് അവരെന്തും ചെയ്യുമെന്നുള്ളൊരു ധിക്കാരമാണ്.
എന്നാൽ സംഭവം വ്യക്തിവൈരാഗ്യം തീർക്കുകയും തേജോവധം ചെയ്യാനുള്ള ശ്രമമാണെന്നും ഡിവിഷൻ മെമ്പർ വി.പി.
ആ ധിക്കാരത്തിനെതിരെ ആണ് ഞങ്ങളിപ്പോൾ
ജോൺ പറഞ്ഞു.
ഏതാണ്ട്
സംസാരിക്കുന്നത്.
സംഭവത്തിൽ UDF പ്രവർത്തകർ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി.
1,75,000 രൂപയാണ് bill മാറിക്കൊടുത്തത്. ആ പദ്ധതിയുടെ GST പിടിച്ചിട്ട് ബാലൻസ് വരുന്ന പൈസയാണ് കൊടുത്തത്.
സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുകയും കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അടിസ്ഥാനരഹിതമാണ്. ഞാനിത് സംബന്ധിച്ച് ഈ അഴിമതിക്ക് വിധേയമാകുന്ന ആളല്ല.
ഉപ്പുതറ കരിന്തരുവി അമ്പലപ്പാറ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.പി.
അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സാമ്പത്തിക ഇടപാടും അതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി ഞാൻ എടുക്കുന്നില്ല.
ജോൺ.
പക്ഷെ ആ കുടിവെള്ള പദ്ധതി പഞ്ചായത്തിന് കൈമാറിയതിനു ശേഷം അതിന്റെ മെയിൻ്റനൻസ് കൈകാര്യം ചെയ്യേണ്ടത് രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് ജനപ്രതിനിധിയായ ഒരാൾക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ അവർ ബോധപൂർവം ഇത് വ്യക്തിപരമായും ഇടതുപക്ഷ
പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകളും അഴിമതിയും നടന്നിട്ടുണ്ടെന്നാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം ആരോപിച്ചത്. എന്നാൽ ഇത് വ്യക്തിവിരോധവും രാഷ്ട്രീയ വിരോധവും തീർക്കാനുള്ള ശ്രമമാണെന്നും വി.പി. ജോൺ പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കരിന്തരുവി അമ്പലപ്പാറ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർക്കെതിരെ ആരോപണം ഉയർന്നത്.
ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ രാഷ്ട്രീയമായി കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഈ പദ്ധതി പഞ്ചായത്താണ്, ഒന്നെങ്കിൽ ഗുണഭോക്തൃ കമ്മിറ്റി അതിന്റെ മെയിൻ്റനൻസ് നടത്തണം, അല്ലെങ്കിൽ ആസ്തി രജിസ്റ്റർ കൈകാര്യം ചെയ്യുന്ന പഞ്ചായത്താണ്.
പദ്ധതിയിൽ വ്യാപകമായ ക്രമക്കേട് കാണിച്ചെന്നാരോപിച്ചാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗവും പ്രദേശവാസികളും രംഗത്തെത്തിയത്.
പഞ്ചായത്തിന്റെ ആസ്തിയിലിരിക്കുന്ന ഒരു പദ്ധതി തിരിച്ച് പഞ്ചായത്തിന് വിട്ടുകഴിഞ്ഞാൽ അതിന്റെ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് ഉത്തരവാദിത്വം പഞ്ചായത്തിനാണെന്ന്
എന്നാൽ സംഭവം വ്യക്തിവൈരാഗ്യം തീർക്കുകയും തേജോവധം ചെയ്യാനുള്ള ശ്രമമാണെന്നും ഡിവിഷൻ മെമ്പർ വി.പി. ജോൺ പറഞ്ഞു.
ഏതാണ്ട്
അറിയാത്തതുകൊണ്ട് ഇവിടെ പറഞ്ഞത് തെറ്റിദ്ധാരണ. 75,000 രൂപയാണ് ബില്ല് മാറിക്കൊടുത്തത്.
ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് മോട്ടോറും അനുബന്ധ സാധനങ്ങളും സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്.
ആ പദ്ധതിയുടെ GST പിടിച്ചിട്ട് ബാലൻസ് വരുന്ന പൈസയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അടിസ്ഥാനരഹിതമാണ്.
തുടർന്ന് ഉപഭോക്തൃ കമ്മിറ്റിക്കാണ് നടത്തിപ്പ് ചുമതല.
ഞാനിത് സംബന്ധിച്ച് ഈ അഴിമതിക്ക് വിധേയമാകുന്ന ആളല്ല.
എന്നാൽ പദ്ധതി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഉപഭോക്തൃ കമ്മിറ്റി തയ്യാറായില്ല.
അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സാമ്പത്തിക ഇടപാടും അതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി ഞാൻ എടുക്കുന്നില്ല.
മോട്ടോർ കേടായ സാഹചര്യത്തിൽ കമ്മിറ്റി കൂടുന്നതിന് ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ വീഴ്ച വരുത്തി.
പക്ഷെ ആ കുടിവെള്ള പദ്ധതി പഞ്ചായത്തിന് കൈമാറിയതിനു ശേഷം അതിന്റെ മെയിൻ്റനൻസ് കൈകാര്യം ചെയ്യേണ്ടത് രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് ജനപ്രതിനിധിയായ ഒരാൾക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ അവർ ബോധപൂർവം ഇത് വ്യക്തിപരമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ രാഷ്ട്രീയമായി കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്.
മോട്ടോറും അനുബന്ധ സാധനങ്ങളും വാങ്ങിയതിൽ യാതൊരു ക്രമക്കേടും ഉണ്ടായിട്ടില്ലെന്നും എസ്റ്റിമേറ്റ് പ്രകാരമുള്ള സാധന സാമഗ്രികൾ മാത്രമാണ് വാങ്ങിയതെന്നും വി.പി. ജോൺ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പകപോക്കിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് അംഗം ആരോപണം ഉയർത്തിയതെന്നും ഡിവിഷൻ മെമ്പർ വ്യക്തമാക്കി.
ഈ പദ്ധതി പഞ്ചായത്ത്